ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ അമ്പലത്തിലെ വഴിപാടും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്റെ പെൺമക്കൾക്ക് നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നിടയിൽ പെട്ടെന്ന് അവൻ പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് ആ ഒരു കാഴ്ച കണ്ട് അവൻ ഞെട്ടിപ്പോവുകയാണ്. തന്റെ മൂന്ന് പെൺമക്കളും ഒന്നിച്ചെത്തിയിരിക്കുകയാണ്. കല്യാണി, കാർത്തിക, അതുപോലെ തന്നെ കാദംബരി മൂന്ന് പേരെയും കണ്ട് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ അവര് കണ്ണുമടച്ച് നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് പ്രകാശനെ അവർ ആദ്യം കാണില്ല. അതിനുശേഷം പ്രകാശനാണെങ്കിൽ അവരുടെ അരികിലേക്ക് ചെല്ലുകയാണ്. നിങ്ങളെ മൂന്ന് പേരെയും കണ്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ കല്യാണി മോളെ ഞാൻ കാണണമെന്നൊന്ന് ഞാനൊന്ന് ആഗ്രഹിച്ചതാണ്. പിന്നെ രാഹുൽ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, പക്ഷേ എൻ്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം മോൾക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിലും കാണിക്കുന്നത് അവിടെ നിന്നിട്ടും പ്രകാശം പോവുകയാണ്. പിന്നീട് രാഹുലാണെങ്കിൽ ഇരുട്ടത്ത് ഒരു തോക്ക് പിടിച്ചിട്ട് പതിനെട്ടാം തീയതി എന്ന് പറയുന്ന ആ ഒരു ദിവസം തോക്കും പിടിച്ചിട്ട് നേരെ കല്യാണിയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. കൂടെയാണെങ്കിൽ പ്രകാശനുമുണ്ട്. അങ്ങനെ പ്രകാശൻ പുറത്താണ് നിൽക്കുന്നത്. രാഹുൽ റൂമിലേക്ക് കയറിയിട്ട് നേരെ കല്യാണിയുടെ നേർക്ക് ആ തോക്ക് ചൂണ്ടുന്ന ഭാഗമാണ് എന്തായാലും വന്നിട്ടുള്ളത്. കല്യാണിയാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുന്ന ഒരു ഭാഗവുമുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, thank.